ഇന്ത്യയിൽ ആദ്യമായി സംഘടിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യൻ മ്യൂസിക് ഫെസ്റ്റിവലിന് കൊച്ചി വേദിയാകുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സ്ട്രിംഗ് ഹെഡ്സ് music ഒരുക്കുന്ന allgorhythm എന്ന യുവജന സംഗീത സംഗമം തൃക്കാക്കര ഭാരതമാത കോളേജ് ഗ്രൗണ്ടിൽ നടത്തപ്പെടും. നവംബർ 26-നാണ് സംഗീത സംഗമം ഒരുക്കിയിരിക്കുന്നത്.
KCBC youth മാധ്യമ കമ്മീഷനുകളുടെയും ശാലോം വേൾഡ് ടെലിവിഷന്റെയും ജീസസ് യൂത്ത് മീഡിയ വിഭാഗമായ കെയ്റോസിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് യുവജന സംഗീത സംഗമം സംഘടിപ്പിക്കുന്നത്. തൃക്കാക്കര ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടാണ് പ്രസ്തുത യുവജന സംഗീത സംഗമത്തിന് വേദിയാകുക. രാജ്യാന്തര തലത്തിൽ പ്രശസ്തരായ സംഗീതജ്ഞരും ഗായകരും allgorhythm സംഗീതവേദിയിൽ അണിചേരും. അത്യാധുനിക സാങ്കേതിക വിദ്യകളും വർണ്ണശബളമായ കലാസൃഷ്ടികൾ ഉൾപ്പെടുത്തിയുമാണ് സ്ട്രിംഗ് ഹെഡ്സ് music allgorhythm സംഗീത പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നവംബർ 26 രാവിലെ 10-ന് ആരംഭിക്കുന്ന ആദ്യ സെഷനിൽ വിശ്വാസ ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കുന്ന വിവിധ സിമ്പോസിയങ്ങൾ, മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള സെമിനാറുകൾ, പ്രൊലൈഫ് പ്രദർശനങ്ങൾ, വിനോദ പരിപാടികൾ, സഭാ പഠനങ്ങൾ തുടങ്ങിയവയും പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈകിട്ട് 3 മണിക്കാണ് പ്രധാന സംഗീത പരിപാടി ആരംഭിക്കുന്നത്. ആഗോളതലത്തിൽ പ്രശസ്തരായ VJ Traven, Benny Prasad, Sheldon Bangera, Master Plan, Acts of Apostles, Vox Christi തുടങ്ങിയ music ബാൻഡുകൾ allgorhythm സംഗീത പരിപാടിയിൽ അണിനിരക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഫെസ്റ്റിവൽ ലോഗോ പ്രകാശനം ചെയ്യുകയും വിശ്വാസ തീക്ഷ്ണതയിൽ യുവത്വം പ്രശോഭിക്കാൻ ഇത്തരത്തിലുള്ള സംഗമങ്ങളിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു ക്രൈസ്തവ യുവജന സംഗീത സംഗമം സംഘടിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബാംഗ്ലൂർ, ഡൽഹി, ദുബായ് എന്നിവിടങ്ങളിലും തുടർന്നുള്ള മാസങ്ങളിൽ ഇത്തരം സംഗമങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. സംഗീതത്തിലൂടെ ആത്മീയ ജീവിതത്തിലേക്ക് യുവജനങ്ങളെ കൈപിടിച്ചു നടത്തുക എന്നതാണ് പ്രസ്തുത യുവജന സംഗീത സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് പ്രോഗ്രാം ഡയറക്ടർ റിനോ ശിവാനന്ദൻ പറഞ്ഞു. Shekinah news, Kochi.